ഹലോ, ഇന്നൊരു what eating day ആയാലോ? അപ്പൊ രാവിലെ നല്ല ചൂട് ദോശയും ഗ്രീൻ പീസ് കറിയും ചായയായിരുന്നു. എനിക്കിന്ന് നല്ല വിശപ്പ്. ഞാൻ രണ്ട് ദോശ എടുത്ത് കുറേ കറി ഒഴിച്ചു. എല്ലാം ചൂടായിരുന്നു, കറിയും ചൂട്, ദോശയും ചൂട്, ചായയും ചൂട്. പക്ഷെ നല്ല വിശപ്പായിരുന്നുണ്ട്, അടിച്ചടിച്ച് കയറ്റാണ്. എന്താണെന്നറിയില്ല, ഇന്ന് ഭയങ്കര വിശപ്പ്. അപ്പൊ ഞാനിങ്ങനെ ഞാൻ അമ്മയോട് പറഞ്ഞു, എനിക്കിന്ന് ദോശ വേണ്ട, എനിക്ക് വിശക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അമ്മ പറഞ്ഞു, "എന്നാ ചോറെടുത്ത് കഴിച്ചോ" എന്ന് പറഞ്ഞു. എന്നാ പിന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചോറെടുത്ത്, വിശപ്പ് മാറുന്നില്ലെങ്കിലേ വല്ല കാലത്തേക്ക് പിണ്ണാക്കം എടുത്ത് തിന്നെന്ന് പറഞ്ഞ പോലെ ഞാനങ്ങനെ ചോറ് തിന്നാണ്. സെയിം ഗ്രീൻ പീസ് കറി തന്നെയായിരുന്നു. അപ്പം അമ്മ എന്നോട് പറഞ്ഞു, എനിക്ക് രാവിലെ ചോറ് തിന്നുണ്ട് പറഞ്ഞാൽ ഞാൻ വേറെ എന്തെങ്കിലും കറി ഉണ്ടാക്കൂലായിരുന്നോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, "ഓ, ഇത് തന്നെ ധാരാളം." അപ്പം അമ്മക്ക് പാവം നിന്നിട്ട് എനിക്കൊരു പപ്പടം കൂടി ഉണ്ടാക്കി തന്നു. അങ്ങനെ അതൊക്കെ കൂട്ടി കഴിക്കുകയാണ്. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ രാവിലെ ചോറ് കഴിക്കുന്നതെന്ന് തോന്നുന്നു. എൻ്റെ ഓർമ്മയിൽ ആദ്യമായിട്ടാണ്. ഞാൻ അങ്ങനെ കഴിക്കാറില്ല. ഒന്നാമത് നമ്മൾ തടി വെക്കുന്നതുകൊണ്ടുള്ള ഒരു പ്രശ്നം തന്നെ ആയിരിക്കും. അപ്പൊ ഞാനിങ്ങനെ ആർത്തിയോടെ കഴിക്കുന്നുണ്ട്, ചാച്ചനവിടെ നിന്ന് ചിരിക്കാണ്. ഇന്നെന്താന്നറിയില്ല, വിശപ്പിനെ വിളിക്കുന്ന മാറി തിന്നോ ഈശ്വര. അപ്പൊ ചോറൊക്കെ തിന്ന് പിന്നെ കുളിച്ച് റെഡിയായിട്ട് ഓഫീസിലേക്ക് പോയി. അപ്പൊ ഇന്ന് ഏട്ടൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പൊ ഞാൻ അവിടെയുള്ളവർക്കൊക്കെ മുട്ടായിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് ഞാനൊന്നും കഴിച്ചില്ല. ഇത് വൈകുന്നേരത്തേതാണ് കേട്ടോ. വൈകുന്നേരം ഞാൻ വീട്ടിൽ വന്നപ്പോൾ അച്ഛൻ നല്ല അടിപൊളി പൊറോട്ടയും പിന്നെ ഗോബി മഞ്ചൂരി, പിന്നെ ചിക്കൻ 65 വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളത് കഴിക്കുകയാണ്. ആ ഒരു കഷ്ണം പൊറോട്ടയും പിന്നെ ഒരു ഉള്ളിയും പിന്നെ കോളിഫ്ലവറിൻ്റെ ഒരു കഷ്ണവും ചിക്കനൊക്കെ ഇട്ടിട്ട് ഇങ്ങനെയല്ലേ യൂട്യൂബേഴ്സ് അറിയാം, അതുപോലെ പറഞ്ഞു നോക്കിയതാണ്. പക്ഷെ എല്ലാം കൂടി കൂട്ടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ്, അടിപൊളിയായിരുന്നു. എനിക്ക് ഉള്ളി ഭയങ്കര ഇഷ്ടമാണ്. ചോറിനോടാണെങ്കിലും എന്തിൻ്റെ കൂടെയാണെങ്കിലും എനിക്ക് ഉള്ളി ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതൊക്കെ തിന്ന് പിന്നെ രാത്രിയിൽ ബിരിയാണിയായിരുന്നു. ഓ, ഇന്നെല്ലാം പുറത്തുനിന്നുള്ള ഫുഡാണല്ലോ ഈശ്വര. അങ്ങനെ ബിരിയാണിയും കൂടി കഴിച്ചു. അപ്പം അന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.